മക്കളെ, നമ്മൾ ഇപ്പോൾ പ്രാർത്ഥിക്കാൻ പോകുന്നത് ജോലിയില്ലാത്തവരെ, വിസ പ്രോസസ്സിങ്ങിലിരിക്കുന്നവരെ, പണം കൊടുത്തു പക്ഷെ വിസ പ്രോസസ്സിങ് ആകുന്നില്ല, പിന്നെ പരീക്ഷ എഴുതുന്നവരെ, BTechും PSCയും MOHും ഹാദും IELTSും OETയും ഇങ്ങനെ പ്രൊഫഷണൽ പരീക്ഷ എഴുതുന്നവർ, MBBS, MD, engineering അതിൻ്റെയൊക്കെ പരീക്ഷ എഴുതുന്നവർ, അതിൻ്റെ അഡ്മിഷന് വേണ്ടി ഇപ്പോഴും അഡ്മിഷൻ ലഭിക്കാതെ വിഷമിക്കുന്നവർ, എൻ്റെ ഒരു വർഷം കൂടി പോയില്ലെന്ന് ഓർത്ത് വിഷമിക്കുന്നവർ, അവരെല്ലാം ഇപ്പോൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കാൻ. മുല കുടിക്കാത്ത കുഞ്ഞിനെ ഈശോ കാണിച്ചു തന്നുണ്ട്. ആ കുഞ്ഞിനെ അമ്മയെയും അതുപോലെ കുറേ പേരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കണമെന്ന് പരിശുദ്ധാത്മാവിൻ്റെ സൂചനയാണ്. കുഞ്ഞ് കുടിക്കണില്ല, അതാണ് പ്രശ്നം. അതിൻ്റെ പേരിൽ അമ്മയും കുഞ്ഞും അനുഭവിക്കുന്ന പ്രത്യേക പ്രയാസങ്ങളുണ്ട്. അവരെ സമർപ്പിക്കുന്നു. ഗർഭിണികൾ സമർപ്പിക്കുന്നു. മക്കളില്ലാത്തവർ സമർപ്പിക്കുന്നു. സാമ്പത്തികമായ വലിയ ബാധ്യതകളിൽ കഴിയുന്നവരെ വിൽക്കാനും കൊടുക്കാനും കൈമാറാനും ഒന്നുമില്ലാതെ കടം മാത്രമുള്ളവരെ സമർപ്പിക്കുന്നു. കർത്താവേ, നീയാണ് വഴി, ഞങ്ങളുടെ ഉടമ്പടിയാണ് ഞങ്ങളുടെ ആസ്തി, നീ അവരെ നിലനിർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വിറ്റ് സാധനങ്ങൾ, സ്ഥലങ്ങളും കെട്ടിടങ്ങളും വ്യവസായങ്ങളും വ്യാപാരങ്ങളും വിറ്റുമാറാൻ ആഗ്രഹിക്കുന്നവരെ, ജപ്തി വരുന്നപ്പോൾ വിറ്റുമാറാൻ ആഗ്രഹിക്കുന്നവർ, ജപ്തി വന്നിട്ടും വിറ്റുമാറിയാൽ കൊള്ളാം അതിനുള്ള ചാൻസ് ആഗ്രഹിക്കുന്നവരെ എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന. മാനസിക രോഗികളെ, ഓരോരോ വ്യത്യസ്തങ്ങളായ സ്വഭാവ വൈകൃതങ്ങൾ കാണിക്കുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഓട്ടിസംകാരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ എപ്പിലെപ്സി, ഹൈപ്പർ ആക്ടിവിറ്റി, അവരെല്ലാം മേലെല്ലാം കർത്താവിൻ്റെ വിശുദ്ധമായ രക്തം ആ കുഞ്ഞുങ്ങളുടെ മേൽ തളിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
hallelujah, hallelujah. യേശു രോഗസൗഖ്യ സന്ദേശത്തിന് നന്ദി പറയുന്നു.
എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിലെ, സഭയുടെ അധികാരത്തിലെ, കുരിശിൻ്റെ അടയാളത്തിലെ ദൈവത്തിൻ്റെ ശക്തിയാൽ ജീവിതത്തിൻ്റെ ദുരിതങ്ങൾ യേശുവിൻ്റെ നാമത്തിലെ നിർവീര്യമാകുകയും സാന്ത്വനങ്ങൾ ലഭിക്കുകയും ചെയ്യട്ടെ.
യേശുവേ.
I command you in the name of Jesus Christ be healed.
Hallelujah, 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 hallelujah.
യേശു സ്തോത്രം, യേശു
യേശുവേ നന്ദി, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
വിശ്വസ്തം വിശ്വസ്തം.
മഹത്വം, മഹത്വം.
അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എന്റെ ഉള്ളം.
ആരാധന, ആരാധന. ഹല്ലേലൂയ.
അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എന്റെ ഉള്ളം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ മക്കളെ, അതായത് മനുഷ്യൻ്റെ വേറെ ചില തടസ്സങ്ങളുണ്ട്, അതിർത്തി തർക്കമുള്ളവർ. അതുകൊണ്ട് വേലി കെട്ടാൻ പറ്റണില്ല, മതിൽ കെട്ടാൻ പറ്റണില്ല, വഴി കിട്ടാത്തതിൻ്റെ കാരണം പുരയിടം വിൽക്കാനോ പൊറുക്കാനോ പറ്റണില്ല, ശുദ്ധ വെള്ളം പോലും കിട്ടാത്ത ആൾക്കാരുണ്ട്. കോടതിയിലും അതുപോലെ തന്നെ കേസ് എടുക്കണില്ല, അങ്ങനെ കേസ് എടുക്കാത്തവരുണ്ട്, ഭാഗ്യ ഉടമ്പടി നടക്കാത്തവരുണ്ട്, മക്കൾക്ക് പൈസ കൊടുത്തിട്ട് തിരിച്ചു കിട്ടാത്ത, ജോലിയുമില്ല പൈസയുമില്ലാത്ത അവസ്ഥയിൽ വിഷമിക്കുന്നവരുണ്ട്. അവരെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ, അതായത് നിങ്ങളെപ്പോഴ് ഉടമ്പടിയിലായിരിക്കുമ്പോൾ നിങ്ങൾ എപ്പോഴും you are always bothering about the cash and kind. എനിക്കങ്ങനെ തോന്നിയിരിക്കണേ. നിങ്ങൾ ഈ സ്ഥാവര ജംഗമ വസ്തുക്കളെക്കുറിച്ച് അതിൻ്റെ വരവിനെയും പോക്കിനെയും കുറിച്ചാണ് കൂടുതൽ ഉടമ്പടിയിൽ കെട്ടുപിണഞ്ഞിരിക്കണത്. പക്ഷെ എന്താ ഇതിൻ്റെ ഒറിജിനൽ ഗിഫ്റ്റെന്ന് പറയണത്? പ്രസൻസാണ്, ദൈവത്തിൻ്റെ സാന്നിധ്യമാണ്. ഈ ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൻ്റെ ബാഹ്യമായ അടയാളങ്ങളെക്കുറിച്ചാണ് ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്നത്. എന്താണ്? നമുക്കൊരു ആന്തരികമായ ധൈര്യം തോന്നും. അതെന്താണ്? അത് ജോഷുവ 1:9 അനുസരിച്ചുകൊണ്ടാണ്. ജോഷുവ 1:9 അനുസരിച്ചുകൊണ്ടാണ് ആ ധൈര്യം തോന്നണത്. അപ്പം നിങ്ങൾക്കൊരു ധൈര്യം തോന്നി. ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിൽ അടൂരെന്ന് റോയി സുധ അങ്ങനെ ഒരു ദമ്പതികളുടെ നമ്മുടെ യൂട്യൂബിലുണ്ട് ആ സാക്ഷ്യം. ഞാൻ റോയിയുടെ സുധയുടെ സാക്ഷ്യങ്ങളെ അനലൈസ് ചെയ്ത് നോക്കിയായിരുന്നു. റോയിയുടെ ആ വിഷയം നോക്കണം. അവർ 6 കൊല്ലമായിട്ട് അവർക്ക് മക്കളില്ല. പറഞ്ഞില്ല, 6 കൊല്ലമായിട്ട് മക്കളില്ല എന്നുണ്ടെങ്കിൽ ഉടമ്പടിയുടെ പെർസ്പെക്റ്റീവിലാണ് അവർ വരണത്. പിന്നീട് അത് പരിധിയിലായി. 5 കൊല്ലം കഴിഞ്ഞാൽ ഉടമ്പടിയുടെ പരിധിയിലാവും. 5 കൊല്ലമായിട്ട് മക്കളില്ല എന്നുണ്ടെങ്കിൽ 5-ാമത്തെ കൊല്ലം നിങ്ങൾ ഉടമ്പടിയുടെ പരിധിയിലാവും. കാര്യം സാധാരണ മെഡിക്കേഷൻ കൊണ്ട് സാധിക്കത്തില്ലെന്ന് മനസ്സിലാവും.
പിന്നെ ലക്ഷങ്ങൾ ഇനി അത് നടക്കണമെങ്കിൽ തന്നെ പിന്നെ ലക്ഷങ്ങൾ ചിലവാകും. ഇപ്പം 5 കൊല്ലം കഴിഞ്ഞിട്ടും വൈദ്യശാസ്ത്രത്തിലൂടെ മക്കളെ കൊടുക്കുന്നുണ്ടല്ലോ. പക്ഷെ അതിൻ്റെ നിങ്ങൾ ചിലവ് ചോദിച്ചോ, അവരുടെ എന്ത് ചിലവായെന്ന് ചോദിച്ചാൽ ഒരു കൊച്ചിന് 10 കൊച്ചിൻ്റെ പൈസ ചിലവായിട്ടുണ്ട് അവർക്ക്. ബൈബിൾ നിന്നെ കർത്താവ് നിന്നെ കുഞ്ഞിനെ തരുമ്പോൾ ഈ ചിലവൊന്നും ഉണ്ടാകത്തില്ല. അതാണ് വ്യത്യാസം. അതാണ് വംശമുറക്കും വാഗ്ദാന പ്രകാരം നമ്മൾ വ്യത്യാസം അതാണ്. ഇപ്പോൾ റോയി എന്താ പറയണത്? We have tried almost all the medical options എന്നാണ് പറഞ്ഞു. അയാൾ എബ്രോഡല്ലായിരുന്നു, ഇവിടെ ഇല്ലായിരുന്നു. ഭാര്യയും ഭർത്താവും വിദേശത്തായിരുന്നു. അപ്പോൾ വിദേശത്ത് 6 കൊല്ലം ജീവിച്ചിട്ട് ഓൾമോസ്റ്റ് ഓൾ അവർക്ക് അവിടെ ലഭ്യമായിട്ടുള്ള മക്കളെ ജനിപ്പിക്കാൻ ആവശ്യമായ എല്ലാവിധ നിലവിലുള്ള സാങ്കേതിക വിദ്യകളെല്ലാം അവർ പണം മുടക്കി നടന്നി അവസാനം പരാജയപ്പെട്ടു. അവർ നാട്ടിലേക്ക് പോരുകയാണ്. മക്കളില്ലാതെ വിദേശത്ത് നിന്നിട്ട് എന്നാ കാണിക്കാനാണെന്ന് വെച്ചുകൊണ്ട് അവർ നാട്ടിലോട്ട് പോരുകയാണ്. നാട്ടിലോട്ട് പോയി രണ്ടുപേരും കൂടി അങ്ങനെ നിരാശപ്പെട്ട് മദ്രാസിൽ സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അടൂരുകാരാണ്, മദ്രാസിൽ സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ചെന്നൈയിൽ അവരങ്ങനെ രണ്ടുപേരും ജോലി കണ്ടുപിടിച്ചു. അവർ എക്സ്പെർട്ടുകളാണ്, ജോലി കണ്ടുപിടിച്ചു. ജോലി കണ്ടുപിടിച്ചപ്പോൾ പെട്ടെന്ന് ഈ റോയിയുടെ സങ്കടങ്ങളൊക്കെ അയാളുടെ ഓണറിനോട് പറയും. ഇടയ്ക്ക് ഓണറിനോട് പറഞ്ഞ്, ഞാനിങ്ങനെ കുറച്ച് പ്രശ്നങ്ങളായിട്ട് അവിടെ നിന്ന് പോകുന്നത്, മക്കളില്ലാതെ അവിടെ നിന്നിട്ട് കാര്യമില്ലല്ലോ, ഞങ്ങൾ ട്രൈ ചെയ്യാനുള്ള എല്ലാ മെഡിക്കേഷൻ ചെയ്തു എന്നൊക്കെ പറയുമ്പോഴേ ഈ ഓണർ പറയുവേ, നിങ്ങൾ വന്ന് എൻ്റെ വൈഫ് മിനിയോടൊന്ന് സംസാരിക്കാൻ പറയും. വിറ്റാണ് ഭയങ്കര. അപ്പം നിങ്ങൾ ഓർക്കരുത് മിനി ഗൈനക്കോളേജിൽ എക്സ്പെർട്ടാണെന്ന് വിചാരിക്കരുത്. മിനിയോട് സംസാരിക്കാൻ പറയും. രാവിലെ പുള്ളി വണ്ടി അയച്ചു കൊടുക്കും. എന്നിട്ട് റോയും സുധയും കൂടി വണ്ടിയെ കയറി ഓണറിൻ്റെ വീട്ടിൽ ചെല്ലുമ്പോൾ ഓണറിൻ്റെ വൈഫ് മിനി ഇവരെ സ്വീകരിക്കും. എന്നിട്ട് ഇവരോട് മിനി എന്താ പറയണത്? കൃപാസനം മാതാവിനെ കുറിച്ചാണ് പറയണത്. അതാണ് വിഷയം. ആ സ്റ്റോറി പോണ പോക്ക് വളരെ, ആ സ്റ്റോറിയുടെ സഞ്ചാരം നിങ്ങൾ ശ്രദ്ധിക്കണം. ഇവർ നല്ല ശരിക്കും ഇൻവെസ്റ്റ്മെൻറ്റുള്ള ലേഡിയാണ്. ആരാണ് ഈ ഓണറിൻ്റെ വൈഫ്? അവർ ചെന്ന് ഇന്ന് ഇടയ്ക്കൊക്കെ സമയം കിട്ടുമ്പോഴൊക്കെ വന്ന് മാതാവിനെ കണ്ട് ലോക്യവും പറഞ്ഞ് കൂട്ടം കൂടി പ്രാർത്ഥിച്ചൊക്കെ പോണ ആളാണ്. അപ്പോൾ മാതാവിൻ്റെ നമ്മളെ എനിക്കവരൊന്നും അറിയത്തില്ല, അവരിങ്ങനെ എന്തുമാത്രം അനോണിമസ് ആയിട്ടുള്ള മാതാവിൻ്റെ മക്കളുണ്ട്. അവരെ അമ്മയുമായിട്ടുള്ള ട്രാഫിക്കാണ്, നമുക്കതിൻ്റെ അകത്ത് പങ്കൊന്നുമില്ല. ഇങ്ങനെ ഓരോരുത്തരും ഓരോ അനുഭവങ്ങൾ പറയുമ്പോഴാണ് ഇങ്ങനെയുള്ള അനോണിമസ് ആയിട്ടുള്ള അജ്ഞാത ശിശുക്കളുണ്ടല്ലോ എന്ന് ഓർക്കണം മാതാവിന് കുറേ. അവരിങ്ങനെ കുറേ അവർ പല ആൾക്കാരും മാതാവിനെ മുഖത്തോട്ട് നോക്കിയിട്ട് പോകും, ചില രണ്ട് വർത്താനം പറഞ്ഞിട്ട് പോകും. അങ്ങനെ കുറേ ആൾക്കാരുണ്ട്.
അപ്പം മിനി പറഞ്ഞ് കുഴപ്പമില്ല, നിങ്ങളൊരു ഓൺലൈൻ ഉടമ്പടി എടുക്കാൻ പറഞ്ഞ്. കാര്യം ഭയങ്കര കോവിഡാണ്, ഇതെല്ലാം ബ്ലോക്കാണ്, ഇങ്ങോട്ട് വരാനൊന്നും പറ്റത്തില്ല. അപ്പം മിനി അവരോട് പറഞ്ഞ് നിങ്ങളൊരു ഓൺലൈൻ ഉടമ്പടി എടുക്കാം. ഞങ്ങൾ ഓൺലൈൻ ഉടമ്പടി സ്റ്റാർട്ട് ചെയ്ത കാലത്ത്, കോവിഡ് കാലത്ത് അമ്മ തന്നൊരു വരദാനമാണ് ഓൺലൈൻ ഉടമ്പടി. ഇപ്പോൾ അതുകൊണ്ട് രക്ഷപ്പെടണമൊക്കെ വിദേശ രാജ്യങ്ങളിലുള്ള ആൾക്കാരാണ്. ലൈറ്റൊക്കെ അതിൻ്റെ ബ്രേക്ക്ഫാസ്റ്റാണ് ആദ്യം തന്നത്. എന്ത് തൊട്ടാലും അമ്മ അതിൻ്റെ ആൻസർ ചെയ്യും. അതൊക്കെ കാര്യം വെച്ച് കഴിഞ്ഞാൽ ലക്ഷക്കണക്കിന് ജപമാല അടിസ്ഥാനപ്പെട്ട് ഇതിൽ ഡെപ്പോസിറ്റ് ചെയ്തിരിക്കുകയല്ലേ, ഭയങ്കര ഡെപ്പോസിറ്റ് അതിന് ലൈറ്റൊക്കെ ഹാൻഡിലിനും അതുപോലെ. അതിപ്പം ഞങ്ങൾ ഫോൺ എടുക്കണത് കൂടിയില്ല, നിങ്ങൾ ചുമ്മാ അടിച്ചാൽ മതി. അമ്മയുടെ പേരിൽ ഒരു മധ്യസ്ഥം അടിച്ചാൽ അതിന് അമ്മ ആൻസർ ചെയ്യും. കാര്യം 2003 ജപമാലകളെല്ലാം എത്രയോ കോടിക്കണക്കിന് ജപമാലകളല്ലേ ഇതിൻ്റെ ആസ്തിയായിട്ട് നിരതദ്രവ്യമായിട്ട് വെച്ചിരിക്കണത്. അതുകൊണ്ടാണ് അത് പെട്ടെന്ന് വർക്ക് ചെയ്യണ കാരണം. അപ്പോൾ എന്നോട് പലരും ചോദിച്ചു, അച്ഛാ ഉടമ്പടി ചെയ്ത് 2015 തൊട്ട് 19 വരെ ഉടമ്പടി ചെയ്തിട്ടുള്ള അതിൻ്റെ അനുഭവം കിട്ടിയ ആൾക്കാർ ഓൺലൈൻ ചെയ്തിട്ട് അവർ മൈൻഡ് ചെയ്യില്ല. പലരും താഴെ കമൻറ്റ് ചെയ്ത് ഓൺലൈൻ ഉടമ്പടി ഞങ്ങൾ ലോഞ്ച് ചെയ്തപ്പോൾ താഴെ കമൻറ്റ് ചെയ്ത്, ഇത് നമ്മുടെ യഥാർത്ഥ ഉടമ്പടിയാണോ, ഇത് യഥാർത്ഥ ഉടമ്പടി ഫലം ചെയ്യുമോ, ഇതെങ്ങനെ ഇത് വർക്ക് ചെയ്യണത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അവരോട് സംശയങ്ങൾ പറഞ്ഞു. പക്ഷേ അമ്മ ആ കാലത്ത്, പട്ടിണിക്കാലത്ത് തന്ന ഒരു ഭക്ഷണമാണത് അല്ലേ. കോവിഡ് എല്ലാ ധ്യാനകേന്ദ്രങ്ങളും അടച്ചു കഴിഞ്ഞപ്പോഴേ നെക്കിക്കളിയില്ലാഞ്ഞ കാലത്ത് അമ്മ തന്ന ഒരു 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 സെർവിങ് ഫുഡാണ്. അമ്മ ഫുഡ് സെർവ് ചെയ്ത ഒരു അമ്മ ഭക്ഷണമാണത് ഓൺലൈൻ ഉടമ്പടി. അപ്പോൾ ഇവർ ഓൺലൈൻ ഉടമ്പടി എടുക്കാൻ പറഞ്ഞു. അപ്പോൾ മിനിയുടെ ആ പറച്ചിൽ ഭയങ്കര ഗംഭീരമായത് കൊണ്ട് ഇവർ ഇതെന്താ സംഭവം, കമ്പ്യൂട്ടറെ ഇങ്ങനെ അടിച്ച് കയറ്റണമല്ലേ. അപ്പോൾ കമ്പ്യൂട്ടറെ അടിച്ച് കേൾക്കുമ്പോൾ ഭാര്യ പ്രഗ്നൻ്റ് ആകുക. യുക്തിവാദിക്ക് വേണ്ടി അങ്ങനെ ചിന്തിക്കാം. അങ്ങനെ ചിന്തിച്ചാൽ അവർ തെറ്റു പറയാൻ പറ്റത്തില്ല. കമ്പ്യൂട്ടറെ പേരടിച്ച് കയറ്റിയ ഉടനെ ഭാര്യ പ്രഗ്നൻ്റ് ആകുക. സയൻറ്റിഫിക്കായിട്ട് ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം ഞങ്ങൾ 6 കൊല്ലം കാശ് മുടക്കി ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അവസാനമായിട്ട് കമ്പ്യൂട്ടറെ അടിച്ച് കയറ്റിയെന്ന് പറഞ്ഞ് ഭാര്യ പ്രഗ്നൻ്റ് ആകുക എന്ന് വേണമെങ്കിൽ യുക്തിവാദിക്ക് ചോദിക്കാം. ഇത് യുക്തിയുടെ മേഖലയല്ല, ഇത് വിശ്വാസത്തിൻ്റെ ഒരു മേഖലയാണ്. അത് യുക്തിവാദിക്ക് ഒരിക്കലും 2 ജന്മം കഴിഞ്ഞാലും മനസ്സിലാകത്തില്ല. പക്ഷേ അവൾ രണ്ടാഴ്ചക്കുള്ളിൽ പ്രഗ്നൻ്റായി. Praise the Lord. അതാണ് സുധ ഉടനെ പ്രഗ്നൻ്റായി. അപ്പോഴ് അവർക്ക് എങ്ങനെയെങ്കിലും കയറ് പൊട്ടിച്ച് എന്ത് ലോക്ക്ഡൗൺ ആണെങ്കിലും ഇവിടെ വരണമെന്ന് തോന്നി. അങ്ങനെ ഇവർ വന്ന് അവർ തീർത്ഥാടനം ഉടമ്പടിക്കാൻ പറ്റത്തില്ല. അതായത് ഇവിടെ വന്ന് പുറത്തു നിന്ന് പ്രാർത്ഥിച്ചു പോന്ന് ഒരു കാലമുണ്ടായിരുന്നു. അങ്ങനെ അകലെ നിന്നൊക്കെ ആൾക്കാർ 100-300 കിലോമീറ്റർ അകലെ നിന്ന് വരും. എന്തിനാ വന്നത്? ഇതിനെ വാതിക്കെ നോക്കി നിന്നിട്ട് പോകാൻ വന്നതാ.
ഈ ഉടമ്പടിക്കാലത്ത്, ഈ കോവിഡ് കാലത്ത് മനുഷ്യൻ വിശ്വാസികൾ ജീവിച്ച ഒരു ജീവിതമാണ്. ഞാൻ എപ്പോൾ നോക്കിയാലും 10-50 പേരവിടെ നിൽക്കണ കാണാം. ഇങ്ങനെയുള്ള നിപ്പ് ഞാൻ കണ്ടിരിക്കണത് കരയുന്ന മതിലിൻ്റെ അടുത്താണ് നിന്നത്. ഇസ്രയേലിൽ പോയപ്പോഴേ ജെറുസലേം ദേവാലയത്തിന് മതിൽ നിൽക്കുന്നുണ്ട് അവിടെ ഇപ്പോഴും. അവിടെ യഹൂദന്മാരെല്ലാം വെയിലത്ത് കൊച്ചും കുഞ്ഞും 2 വയസ്സ് തൊട്ട് 10-80 വയസ്സ് വരെയുള്ള ആൾക്കാർ കുടുംബസമേതം ഈ മതിലേലിങ്ങനെ നോക്കി നിന്നുകൊണ്ട് ആടി ആടി സങ്കീർത്തനം പ്രാർത്ഥിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലെയാണ് ഈ കോവിഡ് കാലത്ത് ആൾക്കാർ ഇവിടെ നിന്ന് മണിക്കൂറോളം നിന്ന് പ്രാർത്ഥിച്ചത്. അവസാനം പോലീസ് വരുന്ന അവരെ തല്ലി ഓടിച്ച്. അങ്ങനെയൊക്കെ ചരിത്രം ഉണ്ടായിട്ടുണ്ട്. ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മയെ പോലീസ് വന്ന് അമ്മയുടെ മക്കളെ തല്ലിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അത്രയും ഞാൻ പറഞ്ഞത്. ഞാൻ പോലീസിനെ വിളിച്ച് ചോദിക്കാനൊന്നും പോയില്ല. പക്ഷേ ആ തല്ലിയ പോലീസ് SCA തന്നെ ഒരു മാസം കഴിഞ്ഞപ്പോൾ ഇവിടെ വന്ന് നമ്മളുമായിട്ട് വലിയ ലോക്യവും അടുപ്പവുമായി പലതരത്തിലുള്ള സഹായങ്ങൾ ചെയ്യാൻ തുടങ്ങി. പിന്നീട് ഞങ്ങൾ അതാണ് എൻ്റെ അത്. അപ്പം നിങ്ങളെപ്പോഴും ഈ വിഷയങ്ങളെ കൈകാര്യം ചെയ്യുമ്പോൾ മസിൽ ഉപയോഗിക്കാതിരിക്കാൻ money power, muscle power, Marian power. അപ്പം ഞങ്ങൾ മരിയൻ പവറാണ് ഉപയോഗിക്കണത്. ഇപ്പം എന്തെല്ലാം ട്രോളൊക്കെ ഉണ്ട്. ഞങ്ങൾ വല്ല തിരിച്ച് ട്രോൾ ചെയ്യുക, അല്ലെങ്കിൽ നീതീകരിക്കാൻ വരുക, ഏയ് ഒരു പരിപാടിയില്ല. ഇത് ഇപ്പം ചില ട്രോളിൻ്റെ താഴെയൊക്കെ ആൾക്കാർ കമൻറ്റ് ചെയ്യണം എന്താണ്, പട്ടി കുരച്ചോണ്ടിരിക്കും, രഥം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. അതാണ് പട്ടി കുരച്ചോണ്ടിരിക്കും രഥം. അത് കൃപാസനം അനുഭവിച്ചിട്ടുള്ളവരാണ്, തന്നെത്താൻ പറയണതാണ്, തന്നെത്താൻ അടിച്ചു കയറ്റണതാണ്. അതിൻ്റെ അകത്ത് പട്ടി കുരച്ചോണ്ടിരിക്കും, രഥം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. അത് കറക്റ്റാണ്. എനിക്ക് കേട്ടപ്പോൾ ചിരി വന്നു പോയി. കാര്യം വെച്ചാൽ നമ്മളാ തിരിച്ച് ട്രോളാണെന്നും പോകത്തില്ല. ഇത് അമ്മയുടെ ഒരു മിഷനാണ്. ഇത് വിജയത്തിലെത്തിക്കുന്നവരെ, നീതിയെ വിജയത്തിലെത്തിക്കുന്നവരെ ചതഞ്ഞ ഞാങ്കണ ഒടിക്കത്തില്ല, പുകഞ്ഞ തിരി കെടുത്ത്. ഇത് മുന്നോട്ട് തന്നെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കും. അതെന്താ സംഭവിച്ചു കഴിഞ്ഞാൽ ഈ ജനങ്ങളുടെയൊക്കെ ഒരു വൈബ് നോക്കിയേ, അവരിവിടെ വന്നിട്ട് ഏത് കോവിഡാണെങ്കിലും ശരി, പോലീസിൻ്റെ അടി കൊണ്ടായാലും അടഞ്ഞ കൃപാസനം വാതിലകത്തേക്ക് നോക്കി കണ്ണീരിട്ട് നിൽക്കുന്നൊരു മനുഷ്യൻ, അതാണ് ഇതിൻ്റെ ആസ്തി എന്ന് പറയണത്. സ്തുതിക്കട്ടെ. Hallelujah,
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah.
Hallelujah, hallelujah,
യേശുവേ നന്ദി,
യേശുവേ നന്ദി,
hallelujah, hallelujah.
യേശുവേ ആരാധന.
യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, തകർച്ചയുടെ കാലഘട്ടങ്ങളില് നിന്റെ സന്നിധിയിൽ മാത്രം അഭയം പ്രാപിക്കാനുള്ള വലിയ കൃപ, വിശ്വാസം
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ ആരാധന.
Hallelujah, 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 hallelujah.
പ്രഖ്യാപിക്കാനുള്ള വലിയ
ഹല്ലേലൂയ.
യേശുവേ നന്ദി.
കൃപ
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ,
യേശുവേ നന്ദി, ആരാധന,
ഞങ്ങൾക്ക് പ്രദാനം
ഹല്ലേലൂയ.
ആരാധന.
ചെയ്യണമേ.
Hallelujah,
യേശുവേ സ്തുതി. Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, hallelujah.
മഹത്വം, മഹത്വം. ആരാധന.
വാഗ്ദാന പേടകമേ, പൊന്മലരേ, കൃപാസനത്തിന്റെ അമ്മേ, പ്രസാദവരമാതാവേ, വാഗ്ദാന പേടകമേ, സ്വർഗീയ പൊന്മലരേ, കൃപാസനത്തിന്റെ അമ്മേ, പ്രസാദവരമാതാവേ, Ave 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 Maria, Ave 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 Maria, Ave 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 Maria, Ave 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 Maria.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
സെക്കൻഡ് ഓപ്ഷൻ എന്ന നിലയ്ക്ക് ഒരു ഡോക്ടറെ നമ്മൾ മാറ്റി കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇതിനുള്ളിൽ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ക്വാർട്ടർ ചെയ്യാം, അതിനുള്ളിലെ കുരുക്കൾ പൊട്ടുമ്പോഴാണ് ഈ വെള്ളം ഡിസ്ചാർജായി വരണമെന്നും പറഞ്ഞ്. അത് ചെയ്ത് കഴിഞ്ഞാലും ഒരു വർഷം തന്നെ നിൽക്കുള്ളൂ, വീണ്ടും ഇത് വരും. അപ്പം എപ്പോഴും പറയും, ബാഗിൽ മെഡിസിൻ കൊണ്ട് നടക്കണം, സ്പ്രേ ചെയ്യണം, ഗുളിക കഴിക്കണം, ഒരിക്കലത് മുടക്കരുത്. അപ്പോൾ ഞാൻ പറയും, എനിക്ക് മാതാവേ, എനിക്ക് ഈ മരുന്ന് ഞാൻ കഴിച്ചൊക്കെ മട്ടി, ഒരുപാട് പൈസ ചിലവാക്കി, ഞാൻ എത്രയോ കൊല്ലമായി ഞാൻ ഇതിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണു. പരിശുദ്ധ അമ്മേ, ഇതെനിക്ക് മാറ്റി തന്ന ഞാൻ സാക്ഷ്യം പറഞ്ഞോളാം എന്ന് പറഞ്ഞു. ഇപ്പോൾ ദൈവം സഹായിച്ച് എനിക്ക് പ്രശ്നമൊന്നുമില്ല, എനിക്ക് രോഗം സൗഖ്യം തന്ന് അനുഗ്രഹിച്ചതിനോർത്ത് നന്ദി പറയുന്നു. പിന്നെ 10 വർഷമായി ഓസ്ട്രേലിയയിൽ പോവാനായിട്ട് എൻ്റെ അപ്പച്ചന് സാധിക്കാതെ കഴിയായിരുന്നു. എൻ്റെ ചേച്ചി ഓസ്ട്രേലിയയിലെ BSc നേഴ്സാണ്. അപ്പോൾ ഞാൻ അവൾക്ക് അപ്പച്ചനെ ഒന്ന് കൊണ്ടുപോകണം, അവിടെ കാണിക്കണം എന്നുള്ള ആഗ്രഹം ഒരുപാടുണ്ടായിരുന്നു. പക്ഷേ അപ്പച്ചന് ലെൻസിന് സർജറി ചെയ്തതുകൊണ്ട് അവിടുത്തെ രാജ്യം ഭയങ്കര നിഷ്കർഷയുള്ളത് കൊണ്ടും അപ്പച്ചന് പോവാൻ പറ്റുണ്ടായിരുന്നില്ല. എല്ലാവരും പോകുമ്പോഴും അപ്പച്ചൻ പറയും, എനിക്ക് മാത്രം ആ രാജ്യം കാണാൻ യോഗമില്ലല്ലോ എന്ന് പറയാറുണ്ടായിരുന്നു. ഞാൻ udambadi എടുത്ത് 3 മാസം തികയുന്നതിന് മുമ്പ് അപ്പച്ചന് വിസ ശരിയായി. അപ്പച്ചന് 86 വയസ്സുണ്ട്. അപ്പച്ചൻ ഓസ്ട്രേലിയയിൽ പോയി അവിടെ നിന്ന് തിരിച്ച് വന്നിപ്പോൾ 1.5 വർഷമായി. 1.5 വർഷത്തിന് ശേഷമാണ് എനിക്ക് എൻ്റെ ചെവിയിലെ പഴുപ്പ് പൂർണ്ണമായും സൗഖ്യപ്പെട്ടത്. ഇത് ഇത്രയും നന്മകൾ ചെയ്ത പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. അത്രയും എൻ്റെ മക്കളുടെ കാര്യം ആലോചിക്കുകയാണെങ്കിൽ അത്രയും വിഷമസ്ഥിതിയിലൂടെയാണ് ഞാൻ കടന്നു പോയിട്ടുണ്ടായിരുന്നത്. ശരിക്കും മുട്ടുമ്മ നിന്ന് കരഞ്ഞ് കരയാത്ത ദിവസങ്ങളില്ല. കാരണം കൊല്ലങ്ങൾ നഷ്ടപ്പെടുകയല്ലേ മാതാവേ, ഒരു വഴി തെളിച്ചു തരണേ നീ. ഈ കൊല്ലം കൂടി ഇനി നഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതും ആ കുട്ടിക്ക് അത് സഹിക്കാൻ പറ്റില്ല, താങ്ങാൻ പറ്റില്ല. അപ്പോൾ നീ ഒരു വഴി തരണമെന്ന് പറഞ്ഞ് മാതാവ് ഒരുപാട് ഒരുപാട് എത്ര കോടാനുകോടി ഞാൻ നന്ദി ഒരു സീറ്റ് തന്നില്ലേ ഞാൻ മാതാവിന് പറയാണ്. പിന്നെ കാരുണ്യ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഞാൻ ജൂബിലി മിഷൻ ഹോസ്പിറ്റലിൽ പോയിട്ട് രോഗികളെ സന്ദർശിക്കും. ഇവിടുത്തെ കാര്യങ്ങൾ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാറുണ്ട്. എല്ലാം അവർ ചോദിക്കും. ഞാൻ പറയും എവിടെയാണ് ഈ സ്ഥലം എന്ന് അവരെന്നോട് ചോദിക്കുമ്പോൾ ഞാൻ പറയും ഇതിൻ്റെ ബാക്കിൽ അഡ്രസ്സ് ഉണ്ട്, പിന്നെ എന്താ അവിടെ പോകുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടിയും കൂടുതലായിട്ട് അറിയാം. പിന്നെ ജോസഫ് അച്ഛൻ്റെ ഒഫീഷ്യൽ ചാനലുണ്ട്, udambadi ധ്യാനമുണ്ട്, എല്ലാ ചൊവ്വാഴ്ചകളിലും നിങ്ങൾക്ക് യൂട്യൂബിൽ കിട്ടും. അതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾ പോണം, പിന്നെ നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് എന്നൊക്കെ പറയുമ്പോൾ അവർക്ക് വളരെ സന്തോഷമാണ്. ഞാൻ ചെല്ലുമ്പോൾ ഓരോ വട്ടം ചെല്ലുമ്പോൾ എല്ലാ മാസവും ഞാൻ പോവാറുണ്ട്. ഓരോ മാസവും ചെല്ലുമ്പോൾ അവരെന്നോട് ഓരോ പേഷ്യൻ്റ് പുതിയതായിരിക്കുമല്ലോ ചെല്ലുമ്പോൾ, അവർ എൻ്റെ മോള് വന്നു അല്ലോ എന്ന് പറഞ്ഞിട്ടാണ് ഓരോ പേഷ്യൻ്റ് എന്നെ അഭിസംബോധന ചെയ്യാറ്. അവർക്ക് അത്രയും ഇഷ്ടമാണ്. അവരെ നമുക്ക് കാണുമ്പോൾ അത്രയ്ക്കും വിലമതിക്കാൻ പറ്റാത്തൊരു സന്തോഷം തോന്നും. അവരുടെ ഓരോ കാര്യങ്ങളും നമ്മൾക്ക് കേൾക്കുമ്പോഴായാലും നമ്മളവർക്ക് പറയുമ്പോൾ അവർക്ക് വളരെ ആശ്വാസം കിട്ടാറുണ്ട്. പിന്നെ കാശ് രൂപം ഞാൻ കൊടുക്കാറുണ്ട്, കുരിശ് വരച്ച് പ്രാർത്ഥിക്കാറുണ്ട്. വെന്റിലേറ്റർ കിടക്കുന്ന പേഷ്യൻറ്റിന് കടക്കാൻ പോലും പാടില്ല എന്ന് പറഞ്ഞിട്ട് പോലും ഞാൻ അവരുടെ പെർമിഷൻ എനിക്ക് മാതാവ് മേടിച്ചു തന്നു. എന്നിട്ട് ഞാൻ അവിടെ പോയി പ്രാർത്ഥിച്ച് രോഗസൗഖ്യം അവർക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ പത്രവിതരണം ഞാൻ ഹോസ്പിറ്റലിൽ ചെയ്യും. ഫുഡ് ഞാൻ സ്ട്രീറ്റിലാണ് കൊടുക്കാറ്. അവർക്കും ഭയങ്കര സന്തോഷമാണ് ചെല്ലുമ്പോൾ. 2 വർഷത്തോളമായി ഞാനിപ്പോൾ ഇങ്ങനെ ഫുഡ് കൊടുക്കുന്നു. പക്ഷേ എല്ലാം കൊണ്ടും അവർക്ക് ഭയങ്കര സന്തോഷമാണ്. എനിക്കൊരു നല്ല സന്തോഷമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ. പിന്നെ എന്നും പള്ളിയിൽ പോകാറുണ്ട്. നിയമങ്ങളൊന്നും ഞാൻ മുടക്കാറില്ല. എല്ലാം ഞാൻ കൃത്യമായി ചെയ്യാറുണ്ട്. കുമ്പസാരിക്കാറുണ്ട്. പിന്നെ പേഷ്യൻറ്റിന് പൈസ കൊടുക്കാറുണ്ട്, ഡ്രസ്സ് കൊടുക്കാറുണ്ട്, എല്ലാം ഞാൻ ചെയ്യണു. വൺസ് അഗൈൻ എനിക്ക് ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരുപാട് നന്ദി പറയുന്നു.
ഈശോയെ, പരിശുദ്ധ അമ്മേ, അമ്മയുടെ ഈ കൃപാസനത്തിൽ വന്ന് സാക്ഷ്യം പറയുവാൻ എന്നെ അനുവദിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു.
എൻ്റെ മകൾക്ക് 14 വർഷമായിട്ട് നടുവേദനയുണ്ടായി. മോളിൽ നിന്ന് മലനടിച്ച് വീണതാണ്. അതിനുശേഷം അവൾക്ക് നടുവേദനയായിരുന്നു. 14 വർഷമായിട്ട് മാറിയിട്ടില്ല. അപ്പോൾ ഇവിടെ വന്ന് അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചതിന് ശേഷം നടുവേദന തീർത്തും മാറി. ഇതേവരെ പിന്നെ നടുവേദന ഉണ്ടായിട്ടില്ല. പിന്നെ അവളുടെ വിവാഹം നടക്കാതെ 4.5 വർഷത്തോളം ഞങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരുന്നു. എന്നിട്ട് നടക്കണുണ്ടായില്ല. അച്ഛനെ കണ്ട് അച്ഛൻ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അച്ഛൻ പറഞ്ഞു ജനുവരി 26 ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞ്. പക്ഷേ ജനുവരി 3-ാം തീയതി തന്നെ കല്യാണം ഉറപ്പിച്ച് ഇവിടെ അച്ഛൻ പറഞ്ഞു പോയതിന് ശേഷം 5-ാം ദിവസം തന്നെ നല്ലൊരു കാര്യം വരികയും അത് ഉറപ്പിക്കാൻ സാധിക്കുകയും ചെയ്ത് ഭംഗിയായിട്ട് മാതാവ് എല്ലാം നടത്തി തന്ന്. പിന്നെ എനിക്ക് ഇയർ ബാലൻസിൻ്റെ ഇതുണ്ടായിരുന്നു. എനിക്ക് മരുന്ന് കഴിച്ചാലേ നടക്കാൻ പറ്റുള്ളൂ. മരുന്നിൻ്റെ ഇത് കുറയുമ്പം എനിക്ക് വീണ്ടും തല കറങ്ങണ മാതിരി തോന്നുമായിരുന്നു. ഞാനിപ്പോൾ ഇവിടെ വന്ന് മാതാവിനോട് പറഞ്ഞു, മാതാവ് ഇങ്ങനെ പോയാൽ ഞാൻ എന്ത് ചെയ്യും, എനിക്കൊരു സ്ഥലത്തും പോകാൻ പറ്റൂലല്ലോ. അപ്പോൾ മാതാവ് ഇതെന്താണല്ലേ എനിക്ക് മാറ്റി തന്നെന്ന് പറഞ്ഞ്. പിന്നെ ഞാൻ ആ തൈലം തൊട്ട് പെരട്ടിയും ഉപ്പിട്ട് വെള്ളം കുടിക്കുകയൊക്കെ ചെയ്ത് തീർത്തും ആ വന്ന് പോയതിന് ശേഷം ഇതേവരെ എനിക്കത് ഉണ്ടായിട്ടില്ല. പിന്നെ എൻ്റെ കൈ മരവിക്കലും വേദനയൊക്കെ ആയിരുന്നു. ഡോക്ടറെ അടുത്ത് ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, സ്കാൻ ചെയ്തിട്ടും കുഴപ്പമില്ലെന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് വേദനയ്ക്കും കുറവുണ്ടായില്ല, മരവിക്കലിനും കുറവുണ്ടായില്ല. ഞാൻ തൈലം തൊട്ട് പ്രാർത്ഥിച്ച് കുറേ ദിവസം കഴിഞ്ഞ് അങ്ങനെ കുറച്ച് കുറച്ച് മാറി. ഇപ്പോൾ പൂർണ്ണമായിട്ടും മാറി. പിന്നെ എൻ്റെ മോള് പുറത്തായിരുന്നു. അവൾ ഗർഭിണിയായിരുന്നപ്പോഴത്തേക്കും കൊറോണയുടെ സമയത്ത് ഇങ്ങോട്ട് വരാൻ പറ്റാതെയായി. ഭയങ്കര പ്രശ്നമായിരുന്നു, ഫ്ലൈറ്റ് കിട്ടാതെയൊക്കെയായി. അപ്പോൾ എന്നും വിളിച്ച് കരച്ചില്ല. ആള് ചെറുതാണെങ്കിലും കൊച്ചിന് ഭയങ്കര തൂക്കമായിരുന്നു. എന്നിട്ട് ഒരു മാസം ജോലിക്ക് പോകാതിരുന്ന്. അപ്പോൾ ഒരു ദിവസം വിളിച്ച് ഫ്ലൈറ്റിന് സീറ്റ് കിട്ടിയെന്ന് പറഞ്ഞ്, പിറ്റേ ദിവസം പറഞ്ഞ് കിട്ടിയില്ല അമ്മച്ചി, അത് വലിയ ഫ്ലൈറ്റ് അവർ ക്യാൻസൽ ചെയ്യുന്നതുകൊണ്ട് ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, മോള് ഇന്ന് മാതാവിനോട് മുട്ടൂത്തി ഇന്ന് പ്രാർത്ഥിക്ക്, ജപമാല ചൊല്ലി, അപ്പം മാതാവ് അത് ശരിയാക്കി തരുമെന്ന് പറഞ്ഞു. അപ്പോൾ അവൾ മുട്ടൂത്തി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവൾ പറഞ്ഞു, മാതാവ് അങ്ങ് ഇറങ്ങി പോണ കണ്ട അമ്മച്ചി എന്ന് പറഞ്ഞ്. 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും അവർ വിളിച്ച് ഒരു സീറ്റുണ്ട് റെഡി ആയിക്കോളാൻ പറഞ്ഞ്. അപ്പം മാതാവ് എന്നോട് പറഞ്ഞിരുന്നു, മോൾക്ക് ഒരു ബുദ്ധിമുട്ടും കൂടാതെ എൻ്റെ അടുത്ത് എത്തിക്കും എന്ന് പറഞ്ഞിരുന്നു. അമ്മ മാതാവേ, അമ്മ മാതാവ് എനിക്ക് ചെയ്തു തന്ന എല്ലാവിധ അനുഗ്രഹങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു. എൻ്റെ മക്കൾ രണ്ടുപേരും 3 പേരും ഞാനും കൂടി പൈസ ഇട്ട് വീടിൻ്റെ പണി തീരാത്തവർക്കൊക്കെ ചെയ്തു കൊടുക്കാനായിട്ട് അങ്ങനെ ചെയ്യും. പിന്നെ പേപ്പർ വാങ്ങിച്ച് എല്ലായിടത്തും കൊടുക്കണുണ്ട്. ഭക്ഷണം ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ട് അതിനും പൈസ കൊടുത്ത് സ്ഥിരമായിട്ട് കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ആവശ്യമുള്ളവർക്കും രോഗികൾക്കും പറയണതനുസരിച്ച് എനിക്ക് പറ്റണ പോലെ ഞാൻ സഹായങ്ങളൊക്കെ ചെയ്യാറുണ്ട്.